ഞാനും രമേശ് ചെന്നിത്തലയോടൊപ്പം എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുകയാണ്. ദീപ്തമായ ഓർമ്മയാണ് നമുക്കെല്ലാം രാജീവ് ഗാന്ധിയെ കുറിച്ചുള്ളത്. ഞാൻ അദ്ദേഹത്തെ ധാരാളം കേട്ടു. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ ഞാൻ കേട്ടു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് എനിക്ക് അന്നും ഇന്നും താല്പര്യമില്ല. എന്നാലും അദ്ദേഹം ഒരു വിസ്മയമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എല്ലാ ഏത് പാർട്ടിയിലാണ്, രാഷ്ട്രീയ പാർട്ടിയിൽ അത്യപൂർവമായിട്ടാണ് ചില പ്രതിഭകളെ കിട്ടുന്നത്. പാർട്ടിയിലെല്ലാവർക്കും പാർട്ടി ഇപ്പൊ ചോദിച്ചാൽ പാർട്ടിയില്ലാത്ത ആരും ഇല്ല ഇപ്പൊ രാജ്യത്ത്, എല്ലാവരും പാർട്ടിക്കാരാണ്. പക്ഷെ അങ്ങനെ ഉള്ളതിൽ ജനങ്ങളുടെയും രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ശക്തമായ സ്വാധീനം നേടിയെടുക്കാൻ കഴിയുന്ന ആളുകൾ വളരെ കുറവാണ്. ഞാനടക്കം പറയാം, അദ്ദേഹം ഒരു വലിയ വല്ലാത്ത നിർവചിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ പോലെ ഒരാളിനെ കാണുക തന്നെ എന്തൊരു അപാരമായ സൗന്ദര്യമാണ്. ഈ നേതാക്കന്മാരെല്ലാം ജനങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ ജനങ്ങളുടെ നോട്ടമുണ്ട്. അതെങ്ങനെയാ കൊള്ളാം കേട്ടോ, തർക്കമില്ല. നല്ല ഒരു നേതാവിന്റെ ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. അത് ജവഹർലാൽ നെഹ്റുവിന്റെ ഫാമിലിയല്ലേ, ഇന്ദിരാഗാന്ധിയുടെ മകനല്ലേ, ഇന്ത്യയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട കുടുംബമല്ലേ? അങ്ങനെയുള്ള കുലീനമായ കുടുംബത്തിലെ ഏറ്റവും ശക്തനായ ഒരുപാട് പ്രതീക്ഷകൾ ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടാക്കിയ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ചെല്ലാം രമേശ് ഇവിടെ പറഞ്ഞതെല്ലാം ശരിയാണ്. എന്തായാലും നമുക്കത് വല്ലാതെ ഇന്നും അത് മോഹൻകുമാറിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ ഒരു അനുസ്മരണം സംഘടിപ്പിച്ച ഞാൻ മോഹൻകുമാറിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കും. കോൺഗ്രസ്സുകാർ ഇതൊന്നും ചെയ്യില്ല. എന്ത് സമ്പന്നമായ ഒരു പാരമ്പര്യത്തിന്റെ ഉടമകളാണ് ഇന്ത്യയിലെ കോൺഗ്രസ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പാർട്ടിയുണ്ട്? ഒരു വലിയ രാജ്യത്തിന് നൂറ്റി അൻപത് കൊല്ലം സമരം ചെയ്ത് സ്വാതന്ത്ര്യമാക്കി കൊടുത്തൊരു പാർട്ടിയല്ലേ?
എത്ര രക്തസാക്ഷികൾ, രക്തസാക്ഷികളുടെ പരമ്പരകളല്ലേ. ഈ Rajeev Gandhi ചിതറി വീണ ആ മാംസ കഷണങ്ങൾ ഇപ്പോഴും ഇന്ത്യൻ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. എത്ര ക്രൂരമായിട്ടാണ് അത് അവസാനിച്ചത്. അങ്ങനെ ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു നേതാവ് ഇങ്ങനെ ഒരു അനുഭവത്തിലാണ്. രാജീവിന്റെ ശവശരീരം നിങ്ങൾ കിട്ടിയോ? കഷണങ്ങളാണ് തുള്ളി പറക്കിയത് അവിടെ. ആ പത്രവാർത്തയെല്ലാം വന്ന് വായിച്ചാൽ അമ്പരന്ന് പോകുന്നു. സംരക്ഷണമില്ലാത്തതുകൊണ്ട് സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടൊന്നും അല്ല, ഒരുപാട് ദുരൂഹതകൾ ഇനിയും രാജീവ് ഗാന്ധിയുടെ ആ സംഭവത്തിൽ ബാക്കിയുണ്ട് എന്ന് വായനക്കാരനായ ഞാൻ മനസ്സിലാക്കുന്നു. പോകരുത് എന്ന വിലക്കുണ്ടായിരുന്നു, പോണമെന്ന് വലിയ സമ്മർദ്ദവുമാണ്. ഇത് രണ്ട് സംഭവങ്ങളും എന്താണ് എന്ന് നിഗൂഢമാണ് ഇന്ന്. ആരാണ് ഈ അർദ്ധരാത്രി സെക്യൂരിറ്റി ഇല്ലാതെ അപകടമുണ്ടെന്ന് അറിഞ്ഞിട്ട് ബലം പ്രയോഗിച്ച് ശ്രീ പെരുമ്പത്തൂരിലേക്ക് തള്ളിവിട്ടത് ആരാണ്? അത് സ്വയം അറിഞ്ഞു പോയതാണോ? അന്ന് മുതൽ ആ ഒരു സംശയം ജനങ്ങളുടെ ഇടയില്, വായനക്കാരുടെ ഇടയില്, അറിയുന്ന ആളുകളുടെ ഇടയില് ഇപ്പോഴും ഉണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ചില കാര്യങ്ങൾ വ്യക്തമാണ്. ഇപ്പോ മഹാത്മാഗാന്ധിയെ ആരാണ് കൊന്നതെന്നുള്ളതിന് ആർക്കും സംശയമില്ല, പകൽ പോലെ തെളിഞ്ഞിട്ടുണ്ട്. അയാൾ തന്നെ കോടതി പറഞ്ഞ് ഞാനാണ് വെടിവെച്ച് കൊന്നത്. അയാളുടെ രാജ്യമാണിപ്പോ ഇന്ത്യ. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന കൊലയാളിയാണ് ഇന്നത്തെ ഭരണകൂടത്തിന്റെ പിന്നിലുള്ളത് എന്ന് പറയാൻ ആയിരം നാക്ക് വേണ്ടേ കോൺഗ്രസുകാർക്ക്? ആയിരം കുതിരയുടെ ശക്തി വേണ്ടേ? നിങ്ങളാണ് നിങ്ങളാണ് കൊലയാളികൾ. മഹാത്മാഗാന്ധിയെ കൊന്ന നിങ്ങളാണ്. ഇന്ദിരാഗാന്ധിയുടെ കൊലയ്ക്ക് പിന്നിൽ നിങ്ങളുണ്ട്. രാജീവ് ഗാന്ധിയുടെ കൊലയുടെ പിന്നിൽ നിങ്ങളുണ്ട്. നിങ്ങൾ ഈ രാജ്യസ്നേഹികളായ സ്വാതന്ത്ര്യ സമര സേനാനികളായ പാരമ്പര്യമുള്ള പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരെയും നിങ്ങൾ ഗൂഢാലോചന കൊന്ന കൊലയാളിയാണ് നിങ്ങൾ. നിങ്ങൾ അവസാനം ഗുജറാത്തിൽ കൂട്ടക്കശാപ്പ് നടത്തി. നിങ്ങൾ എന്താ പറയാത്തത്? എന്താ കോൺഗ്രസ്സുകാർ പറയാത്തത്? നിങ്ങൾക്ക് ശക്തിയില്ലേ? നിങ്ങൾക്കുള്ളതുപോലെ ശക്തി വേറെ ആർക്കുമില്ല. നിങ്ങൾ ചരിത്രത്തിൽ മിസ്സാവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട കോൺഗ്രസ് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് രമേശ്. ഒരുപാട് ആശയങ്ങൾ ഞങ്ങൾ പരസ്പരം, ഞാൻ നിയമസഭയിലുള്ളപ്പോൾ എൻ്റെ പുസ്തകമാകും, ഞാൻ പുസ്തകം കൂടെ വായിച്ച കാര്യങ്ങൾ നിയമസഭയിലാകെ വായിക്കുന്ന ഒരാള് രമേശാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരും വായിക്കുന്നു.
ജനയുഗം വായിക്കില്ലെന്നേ ഉള്ളൂ.
ജനയെ വായിക്കണ്ട, ജനയെ വായിച്ചത് നന്നായല്ലേ. അങ്ങനെയുള്ള ഒരുപാട് ബന്ധങ്ങളെ എനിക്ക് ഒരുപാട്. ഇത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഒരു വലിയ തിരിച്ചുവരവിന് നിങ്ങൾ എന്താ അറയ്ക്കുന്നത്? അവസര രാഷ്ട്രീയം എന്ന് പറയുന്നത് അവസരങ്ങൾ വിനിയോഗിക്കുന്ന ഒരു കലയാണ്. എത്ര അവസരങ്ങളാണ് വന്നത്? എങ്ങനെ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലാതെ ബ്രിട്ടീഷുകാരുടെ സൈന്യത്തിന് റിക്രൂട്ട് ചെയ്ത് കൊടുത്ത ഹിന്ദു മഹാസഭയുടെ ആളുകൾ, അവരാണ് രാജ്യം ഭരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് നരേന്ദ്രമോദി ഒരു ദിവസം ജയിലിൽ പെടണ്ട. ഈ ബി ജെ പിയിൽ ആരെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ സംഭവബഹുലമായ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ എവിടെയെങ്കിലും പ്രതികളായി ജയിൽവാസം അനുഭവിച്ച, മർദ്ദനമേറ്റ ഉണ്ടോ? നിങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? അവരാകെ പറയുന്നത് അത് കേട്ട് എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർ നാണിച്ചു പോകും. എന്താണ് കുടുംബാധിപത്യം? എന്താ കുഴപ്പം? കുടുംബാധിപത്യം വലിയ മോശമാണ്. കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾ രാഷ്ട്രീയ ആയി, എല്ലാവരെയും കൊന്നൊടുക്കി. അവരുടെ ഒരു കുടുംബമല്ലേ കോൺഗ്രസ്സുകാരുടെ കുടുംബം? കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ഞങ്ങൾക്ക് പോലും അവകാശപ്പെടാനില്ല. ഗാന്ധി മുതൽ കൊല്ലല്ലേ ഈ കൊലപാതകങ്ങൾ one two three four five എന്ന് നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എന്താ നിരത്താത്തത്? ഈ രക്തമല്ല ഞങ്ങളുടെ രക്തമാണ്. ഇത് ഈ നരേന്ദ്ര മോഡിയുടെ ചില നാടകങ്ങളും കലാശക്കോട്ടയും പിന്നെ ആപ്കെ നാംകെ ക്യാ ബാത്ത് എന്നെല്ലാം ചോദിച്ച് അയാൾ കലാശം കണ്ടുമ്പോ നിങ്ങൾ എന്തിനാ പേടിച്ച് നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്ത് പേടിയാ? നിങ്ങൾക്ക് വലിയ ശക്തന്മാരെ ലീഡേഴ്സ് ഉണ്ട് ഇപ്പോഴും, ദേശീയ നേതാക്കന്മാർ.
അതിലാകെ ഒരു പ്രതീക്ഷ ജനങ്ങൾക്കുള്ളത് രാഹുൽ ഗാന്ധിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രായവും അനുഭവത്തിന്റെ കുറവുകളും എല്ലാം കവർ ചെയ്തുകൊണ്ട് ഇതിനിടയിൽ ഉയർന്നവര് കോൺഗ്രസിനും ഇന്ത്യക്കും രാഷ്ട്രീയത്തിലും ചെറുതെങ്കിലും ഒരു പ്രതീക്ഷ നൽകുന്നത് രാഹുൽ ഗാന്ധി മാത്രമാണ്. ഇവിടെ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് തന്നെ നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഞങ്ങളാണ് സ്വാതന്ത്ര്യം നേടിത്തരുന്നത്, കൂടെ കൂടെ മൈതാനത്ത് പോയി പ്രസംഗിച്ചാൽ പോരാ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്ന ഏറ്റവും വലിയ പാളിച്ച ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഗാന്ധിസത്തെ ഹൈലൈറ്റ് ചെയ്ത് കോൺഗ്രസ്സുകാർ വന്നില്ല. പിന്നെ ആരാ വന്നത്? ഹിന്ദുയിസത്തിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഹിന്ദു മഹാസഭയും ബി ജെ പിയും ആർ എസ് എസുകാരും അവരുടെ ശബ്ദമുഖരിതമായ വർഷങ്ങളാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഹിന്ദുയിസത്തിന് ബദലായിട്ട് ഗാന്ധിസം പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ട ആളുകൾ ഗാന്ധിസത്തെ കുറിച്ച് പറയാതെ, ഹിന്ദുയിസത്തെ എതിർക്കാനും കഴിയാതെ, ഹിന്ദുയിസം എന്ന് പറയുന്നത് വെറും പച്ച കള്ളമാണ്, അങ്ങനെ ഒരു ഇസമേ ഇല്ല. ഹിന്ദുയിസം അല്ല, ഫാസിസമാണ് അതിന്റെ പേര്. പാവപ്പെട്ട ഹിന്ദുക്കളെ പറ്റിക്കാനാണ് ആ പേര് കൂടി ചേർത്ത് ഹിന്ദുയിസം എന്ന് പറയുന്നത്. ഒരു ഇസമില്ല, പക്ക ഏകാധിപത്യമാണ്. ഹിറ്റ്ലറുടെ ആധുനിക രൂപമാണ്. ഹിറ്റ്ലർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, തൊഴിലാളിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. വിപ്ലവകരമായ പ്രസംഗമാണ് ഹിറ്റ്ലറുടെ എല്ലാ പ്രസംഗങ്ങളും. അതിന്റെ പുതിയ രൂപമാണ് ഇന്ത്യയിൽ നമ്മൾ നേരിടുന്നത്. ഇന്നെന്തായാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. രമേശെല്ലാം കേരളം വിട്ടുപോയി ഒരുപാട് തെരഞ്ഞെടുപ്പ് വർക്കെല്ലാം ചെയ്ത് നല്ല റിപ്പോർട്ടുകളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതീക്ഷയുടെ ഒരു സൂര്യോദയം ഉണ്ടാകുമെന്നാണ് എല്ലാവരും കാണുന്നത്. കാരണം ഇത് ജനങ്ങളാക്കി. എൻ്റെ ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എനിക്ക് നല്ല ഉറപ്പാണ്, ഇവിടെ ഏവം വിചാരിച്ചാലും ഏകാധിപത്യമൊന്നും ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. അതിന് നരേന്ദ്രമോദി ഇനി നൂറ് ജന്മം കഴിഞ്ഞാലും ഇന്ത്യയിൽ അതൊന്നും ഉണ്ടാവില്ല. ഇന്ത്യയിലെ ജനങ്ങളുണ്ട് ഇവിടെ. ആ ജനങ്ങളെ അണപൊട്ടി ഒഴുക്കിക്കൊണ്ട് വരാൻ, ആ ജനങ്ങളെ സമരമുഖത്തേക്ക് കൊണ്ടുവരാൻ നമുക്ക് മഹാത്മാഗാന്ധിയെ പോലെ ഒരാളില്ല. ഒരു നേതാവ് എന്ന് പറയുന്നത് ഒരു ബൂർഷ്വാ വ്യവസ്ഥയിൽ നേതാവ് വലിയ ശക്തമാണ്. എല്ലാവരും അംഗീകരിക്കണം, എല്ലാ ജാതി മതങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒന്നും ഇല്ലാത്തവരുമെല്ലാം അംഗീകരിക്കുന്ന ഏറ്റവും വലിയൊരു നേതാവ് മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് വന്ന ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ഒരു ആർ എസ് എസ് ഒരു ബി ജെ പി തലപൊക്കിയില്ല. അതൊരു സൂര്യ തേജസ് പോലെ നിൽക്കുമ്പോൾ അതില് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ജവഹർലാൽ നെഹ്റുവിന്റെ അടുത്തെടുക്കാൻ പറ്റില്ല. ജവഹർലാൽ നെഹ്റുവിന്റെ രാഷ്ട്രീയം, മഹാത്മാഗാന്ധിയുടെ സിദ്ധാന്തം, ലോകത്താകെ നടക്കുന്ന സംഭവങ്ങൾ, ഇതുമായിട്ട് നമ്മുടെ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പുനർവായന അനിവാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോ വലിയ അത്ഭുതം നടക്കാൻ പോണില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ ഇന്ത്യയിലെ ജനങ്ങളുടെ തിരിച്ചുവരവ് ആവശ്യമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അത്ര ലഘുവല്ല കാര്യങ്ങൾ. തൽക്കാലം കുറച്ച് സീറ്റ് കുറഞ്ഞെന്നോ കൂടിയെന്നോ ഒക്കെ പറഞ്ഞ് ആസ്വദിക്കാം, കണക്കുകളൊക്കെ എഴുതാം. അതിന് വിദഗ്ധന്മാരെല്ലാം ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്, അവരെല്ലാം കണക്കെല്ലാം പറയും. ഹരിച്ചും ഗുണിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ആയിട്ട്. പക്ഷെ പ്രശ്നം വീണ്ടും അവശേഷിക്കും. അത് ഈ ഹിന്ദുയിസമാണ്, ഇസ്ലാമിനെതിരാണ്, ക്രിസ്ത്യാനികൾക്കെതിരാണ്. ഇവർ ആർ എസ് എസിന്റെ സിദ്ധാന്തമാണ്. ഗുരു ഗോൾവാൾക്കർ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ മോചനം മൂന്ന് തരത്തിലുള്ള ശത്രുക്കളെ അവസാനിപ്പിച്ചാലേ നടക്കും. അതിലൊന്ന് മുസ്ലിങ്ങളാണ്. അവർ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടണം, അവർക്കിവിടെ ഒരു കാര്യമില്ല. രണ്ട്, ക്രിസ്ത്യാനികളാണ്. അവരുടെ രാജ്യം ഇന്ത്യയല്ല, ഇന്ത്യ ഹിന്ദുക്കളുടെ രാജ്യമാണ്. മൂന്ന്, കമ്മ്യൂണിസ്റ്റുകാർ. അവർ ജന്മനാ വിദേശികളാണ്. അവരുടെ നേതാക്കന്മാരെല്ലാം വിദേശത്തുള്ളവരാണ്, കാർൽ മാർക്സും ഏംഗൽസുമെല്ലാം. അതുകൊണ്ട് ഈ മൂന്ന് ശക്തികളെ ഇന്ത്യയിൽ തുടച്ചു മാറ്റിയല്ലാതെ ഇന്ത്യക്ക് മോചനമില്ല എന്ന് പറയുന്ന ഗോൾവാൾക്കറുടെ സിദ്ധാന്തമാണ് നരേന്ദ്രമോദിയുടെ നടപ്പിലാക്കുന്നത്. സൈദ്ധാന്തികമായ ഡിബേറ്റുകൾ രാഷ്ട്രീയ രംഗത്ത് വളരെ അപൂർവമാണ്.
സിദ്ധാന്തപരമായ വർത്തമാനങ്ങൾ കുറവാണ്. അന്നന്ന് കാണുന്ന കാര്യങ്ങൾ പറഞ്ഞു പോവുക അല്ലാതെ വർത്തമാനകാലത്ത് അവരെ ഒരു ഗൗരവമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആഴമേറിയ ചർച്ചകൾ, വിവാദങ്ങൾ, സംവാദങ്ങൾ എല്ലാം നടത്തേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ മുൻകൈ എടുക്കണം, അല്ലേ? ഗോപകുമാർ ഒരു വളരെ ക്ലാരിറ്റിയുള്ള കാര്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ക്ലാരിറ്റിയോട് കൂടി പറയുന്ന അപൂർവം ആ ഈ കോളേജ് അധ്യാപകർ, എല്ലാ കോളേജ് അധ്യാപകരും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. വളരെ അപൂർവമായിട്ടുള്ള കോളേജ് അധ്യാപകരിൽ ഒരാളാണ് അദ്ദേഹം. വളരെ ക്ലീനായിട്ട് ക്ലിയർ ആയിട്ട് ഞാൻ ആ ഡിസ്കഷനിലേക്ക് ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളൊക്കെ എന്തുകൊണ്ട് ഈ ഞങ്ങൾ രാഷ്ട്രീയക്കാരെ പ്രതികളായി പറയുന്നില്ല? നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് പറയാൻ എന്തുകൊണ്ട് ഈ വിദഗ്ധന്മാർ കഴിയുന്നില്ല? പല വിദഗ്ധന്മാരും ചാഞ്ഞും ചരിഞ്ഞു കാണിക്കണോ? സർക്കാരിനെ ചാഞ്ഞു നിൽക്കുക, സർക്കാരിനെ ചാഞ്ഞു നിൽക്കുക, സ്ഥാനമാനങ്ങളും പദവിയായിരിക്കും ചിലപ്പോ. എന്താണ് ഇവിടെ ഇപ്പൊ രമേശെല്ലാം അത് രക്തസാക്ഷി, അതാണ് ഇതിലെ പിന്നെ Rajeev Gandhi രക്തസാക്ഷി. പക്ഷെ രക്തസാക്ഷികൾ ആരാണെന്നുള്ളത് ഇപ്പൊ തർക്കം വന്നിരിക്കുക.
ബോംബുണ്ടാക്കുന്നതിൽ രക്തസാക്ഷി.
അതെനിക്കറിയില്ല. എന്ത് ഈസിയായിട്ട് രക്തസാക്ഷികൾ വരുന്നു. ഇപ്പൊ ഈ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന ഇനി എത്ര എണ്ണം രക്തസാക്ഷികളായി വരാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ഇതൊരു അപമാനമാണ് രക്തസാക്ഷി എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി വെടികൊണ്ട് മരിച്ചവരല്ല, ജനകീയ സമരങ്ങളിൽ വെടിയേറ്റ് മരിച്ചവരല്ല, വേറൊരു പുതിയ വിഭാഗം രക്തസാക്ഷികളായിട്ട് വരികയാണ്. അപ്പൊ അതുകൊണ്ട് രക്തസാക്ഷി ആയിട്ട് നിവൃത്തിയില്ല. ഇനിയിപ്പോ ഞങ്ങളാരെങ്കിലും വെടികൊണ്ട് മരിച്ചാൽ നിങ്ങൾ പറയും രക്തസാക്ഷിയായത്, മറ്റേ രക്തസാക്ഷികളുടെ കൂട്ടത്തിലാണ് ഞങ്ങളുടെ പേര് പറയുന്നത്. അല്ലോ, അതീവ ഗുരുതരമായ സമകാലീന രാഷ്ട്രീയമാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. വളരെ ഗൗരവമുള്ള തൽക്കാലമുള്ള ശാന്തിയാണ് എല്ലാവരും. എങ്ങനെയെങ്കിലും ഓരോരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആദ്യത്തെ ശബ്ദം ഉയരേണ്ടത് കേരളത്തിൽ നിന്നാണ്.
ഇന്ത്യയാകെ ഉയർന്നു വരുമ്പോഴും കേരളത്തിൽ അവസരങ്ങളാണ് കേൾക്കുന്നത്. അത് മാറേണ്ടതാണ്. ഇതിലൊന്നും ഒരർത്ഥമില്ല. നിങ്ങളൊരു പഞ്ചായത്ത് എടുത്താൽ ഞങ്ങൾ വേറൊരു പഞ്ചായത്ത് എടുത്തു, അപ്പൊ തീരുമല്ലോ പ്രശ്നം. അതല്ല ഈ അടി. ഒരു രാജ്യത്തിന് വേണ്ടിയാണോ? ജനങ്ങൾക്ക് വേണ്ടിയാണോ? രാജ്യത്തിനും ജനങ്ങൾക്കും സമൂഹത്തിനും വേണ്ടിയാണെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ, എന്റെ പാർട്ടി അടക്കമുള്ള അവരുടെ സമീപനങ്ങൾ, അവരുടെ ദർശനങ്ങൾ, അവരുടെ ലക്ഷ്യം എല്ലാം മാറണം. ഇന്ത്യ കൈവിട്ടു പോകും. കൈവിട്ടു പോയാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വളരെ വലിയ കുഴപ്പം ഒന്നുമില്ലാന്ന് വിചാരിച്ച് ജമ്മു കാശ്മീരിനെ അവരെന്ത് ചെയ്ത് നാനൂറ്റി എഴുപത്തി വകുപ്പെടുത്ത് ദൂരെ ഓടായി കളഞ്ഞു.
മുന്നൂറ്റി എഴുപത്.
ഏ
Three seven. മുന്നൂറ്റി എഴുപത്.
മുന്നൂറ്റി എഴുപത് ഞാൻ വിചാരിച്ച് രാജ്യം കത്തുമെന്ന്, ഒന്നും നടന്നില്ല. അത് തന്നെ നരേന്ദ്രമോദി പറയണം മുന്നൂറ്റി എഴുപത് അവിടെ കാശ്മീരിൽ ഒരു കുഴപ്പമില്ല, ആളുകളുടെ സന്തോഷം, പൂക്കളെല്ലാം വീണ്ടും വിരിയുന്നു, കാശ്മീരിലെ ടൂറിസ്റ്റുകളെല്ലാം വീണ്ടും പോകുന്നു. മുന്നൂറ്റി എഴുപത് നോക്കിയിട്ട് കാണാനില്ല. അടുത്ത വകുപ്പിൽ കൈവയ്ക്കും അവര്, എടുത്ത് കളയും. അപ്പൊ ഭരണഘടനയൊന്നും ബൈബിളൊന്നും അല്ല എന്നാണ് അവർ പറഞ്ഞത്. ഭരണഘടന നമ്മൾ പറഞ്ഞ ഭരണഘടന അവർക്കിതൊന്നും പ്രശ്നമല്ല. ഭരണഘടന എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് നരേന്ദ്രമോദിയാണ്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയാണ്, ഭരണഘടന നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് സർവവും സർവമയവും.
ഇന്ത്യയിൽ കോൺഗ്രസ് ഗവൺമെന്റ് എന്ന് പറഞ്ഞത്.
എന്നാൽ എന്തുകൊണ്ട് ഗുജറാത്തിലെ കേസ് ടേക്കപ്പ് ചെയ്യാൻ കഴിയാതെ പോയതെന്നാ? നമുക്ക് ഒരുപാട് കോടതികളും കാര്യങ്ങളുണ്ട്. എത്ര എണ്ണത്തിനാണ് ഇയാളെ കശാപ്പ് ചെയ്തത്? ആരാണ് ഗുജറാത്ത് കലാപത്തിന്റെ ഉത്തരവാദി? കുറെ പാവങ്ങളെ പിടിച്ച് I N എന്നൊക്കെ പറഞ്ഞ് ജയിലിലടക്കുക, കുറെ കാട്ടിലെങ്ങാനും പോകുമ്പോൾ വെടിവെച്ച് വന്നിട്ട് പറയുക അത് അവർ മാവോയിസ്റ്റുകളാണ്, അവരെല്ലാം വെടിവെച്ച് തീർന്ന്. ഇന്ത്യ മാവോയിസ്റ്റ് ഇല്ല, കംപ്ലീറ്റ് തീർന്നാണ്. പാവങ്ങളെ ആദിവാസികളെ വെടിവെച്ച് കൊല്ലുകയാണ്. അതിൽ നിന്ന് ഉയരേണ്ട ശബ്ദം ഇവിടെ ഉയരുന്നില്ല. പ്രധാനപ്പെട്ട വിഷയം ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ദുർബലമാണ്. അങ്ങനെ ദുർബലമാക്കുന്നതിൽ കോൺഗ്രസിന് നല്ല ഒരു പങ്ക് ഉണ്ട്.
കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനം ദുർബലപ്പെടുക. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് നേരെ മറിച്ചായിരുന്നു. എ കെ ഗോപാലൻ പ്രതിപക്ഷ നേതാവായിരിക്കും. എ കെ ഗോപാലനോട് ആലോചിച്ചല്ലാതെ ജവഹർലാൽ നെഹ്റു ഒന്നും ചെയ്യില്ല. ആ കാലം അത് ജ്യോതിബാസു,
ജ്യോതിബാസുവിനെ പ്രധാനമന്ത്രിയാക്കാന്ന് പറഞ്ഞതാണ്.
നിങ്ങളല്ലേ വേണ്ടെന്ന് പറഞ്ഞത്.
നിങ്ങൾ ചുമ്മാ വല്ല നിങ്ങൾക്ക് ഇന്ന പ്രധാനമന്ത്രി ആളില്ലാന്നുണ്ടല്ലേ പറഞ്ഞത്. എ കെ ജി, ജവഹർലാൽ നെഹ്റു ആ തലമുറ ഉണ്ടായിരുന്നു. ഇന്നുണ്ടോ അത്? ആ ഒരു ഒരു രീതിയിലാണോ? അതിന്റെ ഫലമായിട്ട് എന്താ? കോൺഗ്രസ് തകർന്നു, ഇടതുപക്ഷം ദുർബലപ്പെട്ടു. സ്ഥലം പിടിച്ചത് R S S, B J P. ഇപ്പൊ ജനങ്ങൾ, ഞാൻ ആരും അറിയാതിരിക്കാൻ പറയണം, ജനങ്ങൾ ചോദിക്കുന്നത് അവര് വോട്ട് പിടിച്ചല്ലേ വന്നത്, നിങ്ങൾക്കെന്താ? ജനങ്ങളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുന്ന തരത്തിലിത് പോയി. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു പുനരാലോചനയ്ക്ക് തയ്യാറാവണം. ഇടതുപക്ഷ പ്രസ്ഥാനവും കോൺഗ്രസും ജനാധിപത്യ പാർട്ടികളും ഇന്ന് ഇന്ത്യയിൽ അണിനിരന്നത് കുറെ കൂടി ശക്തമായി, ദീർഘമായി, തുടർച്ചയായി മുന്നോട്ട് പോയല്ലാതെ ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ ഈ ദേശീയ പാർട്ടികളുടെ ഈ ഇന്ത്യ ബദൽ ശക്തി പ്രാപിക്കണമെന്നാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ ആഗ്രഹം. എഴുത്തുകാരുടെ, ബുദ്ധിജീവികളുടെ എല്ലാം ആഗ്രഹം. ആഗ്രഹത്തിന് ഇത് ഇലക്ഷന് വേണ്ടി ഉണ്ടാക്കിയതല്ല എന്ന് ആളുകൾക്ക് തോന്നണം. ആ നിലയിലുള്ള ഒരു സംവിധാനം നമ്മുടെ നേതാക്കന്മാർ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ദിവസം Rajeev Gandhi യെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹം എന്തിനാണോ ശ്രീ പെരുമ്പത്തൂരിൽ അദ്ദേഹം ചിതറി വീണത്, ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുമെന്ന് നമുക്ക് തീരുമാനിക്കാം. അദ്ദേഹത്തിന് എല്ലാ ഓർമ്മകളോടും നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം.